കേരളത്തിലൊരു ഇരുണ്ട കാലഘട്ടം ഉണ്ടായിരുന്നു. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, കെട്ടില്ലാത്തവർ തമ്മിൽ ഉണ്ണാത്തവരങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ എന്ന് മഹാകവി കുമാരനാശാനെ കൊണ്ട് പറയിച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. അതായത് താണജാതിയിലുള്ള ആളുകൾ നേരെ നടന്നു പോയാൽ അവർക്ക് ചമ്മട്ടിപ്രകരം, മണ്ണാപ്പേടി, പുലപ്പേടി, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് അനാചാരങ്ങൾ ആ ഇരുണ്ട കാലഘട്ടത്തിൽ കേരള ചരിത്രത്തിലുണ്ടായിരുന്നു. ഓർക്കുമ്പോൾ തന്നെ പേടിയാകുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഇതിനെതിരെ പടവാളെടുത്ത വിപ്ലവകാരിയായിരുന്നു അയ്യങ്കാളി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് ഇന്ന് എൺപത്തിമൂന്ന് വയസ്സ് തികയുന്നു. ഇന്ത്യയുടെ മഹാനായ പുത്രൻ, ഇന്ദിരാഗാന്ധി അങ്ങനെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. പുലയുടെ രാജാവ് എന്ന് മഹാത്മാഗാന്ധി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് എന്നാണ് ഇ കെ നായനാർ അയ്യങ്കാളിയെക്കുറിച്ച് പറഞ്ഞത്. കേരളത്തിൻ്റെ നവോത്ഥാന നായകനായിരുന്നു അയ്യങ്കാളി. ഒരുപക്ഷേ അന്ധവിശ്വാസത്തെയും അനാചാരത്തെയും സാമൂഹിക വിപത്തായി മാറിയ പുലപ്പേടി, മണ്ണാപ്പേടി ഇങ്ങനെയൊക്കെയുള്ള അനാചാരങ്ങളെയും എതിർക്കാൻ കരുത്ത് കാട്ടിയ അയ്യങ്കാളി നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും അണയാത്ത ദീപമായി ഇപ്പോഴും നിലകൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലാണിന്ന്.
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ? വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ? കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ? കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ?
ഇരുണ്ട കാലത്തെ കീറിമുറിച്ച ഒരു വജ്രസൂചിയായിരുന്നു മഹാത്മാ അയ്യങ്കാളി. അധസ്ഥിത സമൂഹത്തിന്റെ ഉന്നമനത്തിനായി സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾ നയിച്ച അയ്യങ്കാളിയെ ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്നാണ് ഇ കെ നയനാർ വിശേഷിപ്പിച്ചത്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയായിരുന്നു അയ്യങ്കാളിയുടെ പോരാട്ടങ്ങൾ. കീഴ്ജാതിക്കാർക്ക് പൊതുവഴിയിലൂടെയുള്ള സഞ്ചാര നിഷേധത്തിനെതിരെ നടത്തിയ, താണജാതിക്കാർ കല്ലുമാല ധരിക്കണമെന്ന ആചാരത്തിനെതിരെ നടത്തിയ കല്ലുമാല ബഹിഷ്കരണ സമരവും, താഴ്ന്ന ജാതിക്കാരുടെ മക്കളുടെ വിദ്യാഭ്യാസ അവകാശത്തിനായി നടത്തിയ പ്രക്ഷോഭവും, കർഷക തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി നടത്തിയ കർഷക സമരവുമെല്ലാം ഇന്ത്യയിലെ തൊഴിലാളി മുന്നേറ്റങ്ങൾക്ക് അടിത്തറ പാകി. നീതി നിഷേധിക്കപ്പെട്ട മുഴുവൻ ജനതയുടെയും അത്താണിയായിരുന്നു അയ്യങ്കാളി സ്ഥാപിച്ച സാധുജന പരിപാലന സംഘം. തിരുവനന്തപുരത്തെ വെങ്ങാനൂർ ഗ്രാമത്തിൽ അയ്യൻ മാലാ ദമ്പതികളുടെ മകനായി ജനിച്ച അയ്യങ്കാളിയുടെ ജീവിതം തന്നെ ഒരു സമരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശ്രീമൂലം പ്രജാസഭയിലേക്ക് സാമാജികനായി നോമിനേറ്റ് ചെയ്യപ്പെട്ട അയ്യങ്കാളി രണ്ടു പതിറ്റാണ്ടുകാലത്തോളം നിയമസഭാ സാമാജികനായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പതിനാലിന് ഗാന്ധിജി അയ്യങ്കാളിയെ വെങ്ങാനൂരിൽ ചെന്ന് കണ്ട് ഞാൻ താങ്കൾക്ക് വേണ്ടി എന്തു ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അധസ്ഥിതരിൽ നിന്ന് പത്ത് ബി എക്കാരെ കണ്ടിട്ട് വേണം എനിക്ക് മരിക്കാനെന്നായിരുന്നു അയ്യങ്കാളിയുടെ മറുപടി. കേരളീയ നവോത്ഥാനത്തിലെ ഉജ്ജ്വല നക്ഷത്രത്തിന് മുന്നിൽ ട്വന്റി ഫോറിന്റെ വീരാർച്ചന.
ലേറി വന്നതാരുടെ വരവോ? വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ? കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ?
Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.